നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലൊരു ജാതിയാണേ. ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ കൂടെ പോയിട്ടുണ്ടെങ്കിലും കായ്കൾ ഒരുപാടെണ്ണം കണ്ടിട്ടുണ്ടെങ്കിലും ഉണ്ടല്ലോ, ഈ ജാതിയുടെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അത്രയും വലിയ പരിപ്പ് ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം 21 ഗ്രാം വരെയൊക്കെ ഒരു പരിപ്പ് കിട്ടുക എന്ന് പറഞ്ഞാൽ അപൂർവമാണ്. ഇപ്പം എൻ്റെ കയ്യിൽ രണ്ട് വെറൈറ്റി ജാതികളുണ്ട്. ഒന്ന് ആലപ്പുഴ ഇന്തോനേഷ്യൻ ജാതി, അതിൻ്റെ പരിപ്പ് വരെ 18 ഗ്രാമത്തിൽ കൂടുതൽ കിട്ടിയിട്ടില്ല, 20 വരെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് 20-21 ഗ്രാം വരെ ഇതിന് തൂക്കം കിട്ടുന്നുണ്ട്. ഇതൊരു എവിടുന്നോ കിട്ടിയൊരു ബഡ് ജാതി, ഒരു ജാതി ഉള്ളൂ ഈ പറമ്പിലാകെ. അപ്പോൾ ഈ ജാതിയുടെ ചുവട്ടിൽ അത്ര വലിയ പണിയൊന്നും ചെയ്യുന്നില്ല, പണി ചെയ്യാത്തതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഉണ്ടല്ലോ നിറയെ കായുള്ളത്. ഇപ്പം ഓഫ് സീസണാണല്ലോ. ഇപ്പം ഇന്ന് ജനുവരി 10-ാം തീയതിയാണ് ഇന്ന്. അപ്പം ജനുവരി 10-ാം തീയതി ആകുമ്പോൾ ഓഫ് സീസണിൻ്റെ തുടക്കമാണ്. എന്നാലും ഇതിൽ ഒന്നും രണ്ടും കായൊക്കെ ഇത് പൊട്ടിത് ഇരിപ്പുണ്ട്. അപ്പം ഇന്ന് ഞാൻ കണ്ടിട്ടുള്ളതിൽ, ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും മുഴുത്ത പത്രി ഉണ്ടാകുന്ന ജാതിയാണ് ഇതിൻ്റെ. സോറി, പത്രിയല്ല, അതിൻ്റെ അരിയല്ല, പരിപ്പ്. അപ്പോൾ ഇതിൻ്റെ ഒരു കാ പൊട്ടി നിൽപ്പുണ്ട്, നമുക്കൊന്ന് പറിച്ച് നോക്കാം. ഇതാണ് നിലവിലെ അതിൻ്റെ കായ. ആ കായയുടെ വലിപ്പം തന്നെ കണ്ടോ, എന്തൊരു ഗ്ലേസിങ്ങും മറ്റും വന്ന് കണ്ടോ. അതാണ് ഈ കായയുടെ ഒരു പ്രത്യേകത. അതിന് പത്രി തീരെ കുറവാണ്. ഇതെന്തിനമാണെന്ന് പുള്ളിക്കോ എനിക്കോ ഇത് കണ്ട ഒരു മനുഷ്യനും അറിയത്തില്ല. പക്ഷേ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഏരിയയിലാണ് നിൽക്കുന്നത്. ഏകദേശം ഒരു 5 സെൻറ്റോളം വലുപ്പത്തിലാണ് നിൽക്കുന്നത്. ഇതാണ് ഈ ജാതിയുടെ മോൾഭാഗം. അപ്പോൾ പുതിയ കർഷകർക്ക് ഇതൊരു മുതൽക്കൂട്ടാന്ന് വേണമെങ്കിൽ പറയാം. ഞാനിത് ചെയ്തിട്ടില്ല, കാരണം എൻ്റെ പറമ്പിൽ ഇനി ജാതി വെക്കാൻ നിലവിൽ സ്ഥലമില്ല. പക്ഷേ സ്ഥലം ഉണ്ടായാൽ ഞാൻ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ ഞാനൊരു കമ്പ് ബഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ട് ഇതിൻ്റെ. പിന്നെ ആരും ഇത് പത്രി പ്രതീക്ഷിച്ച് ഈ ജാതി ചെയ്യണ്ട, കാരണം പത്രി അത്ര ഗുണമുള്ളതല്ല. ഇതിൻ്റെ കായ ഇത് കണ്ടോ, കുരുകുരാന്നുണ്ടാകുന്നുണ്ട്. പിന്നെ ഇലപ്പുള്ളി രോഗമൊന്നും വലിയധികം ഇല്ല, ഫംഗസും ഇല്ല, നല്ല സൂപ്പർ ഇലയൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു ഇന്ന ഏരിയ വേണം. അപ്പോൾ പുള്ളി ഇത് പലതവണ വെട്ടാനിങ്ങനെ പ്ലാൻ ചെയ്തതാണ്, പക്ഷേ ഞാനത് വെട്ടിക്കാത്തതാണ്. കാരണം ഇതുപോലെ പരിപ്പുള്ളൊരു ജാതി കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് അപൂർവങ്ങളിൽ അപൂർവമാണെന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നേ വരെ കണ്ടിട്ടുള്ള, ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതില്ലേ, പക്ഷേ ഇതിലും വലിയത് ചിലപ്പോൾ കാണുമായിരിക്കും, നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അങ്ങനെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ പരിപ്പ് ഇതിൻ്റെ തന്നെയാണ്. ഞാൻ വല്ല നിവൃത്തിയുണ്ടെങ്കിൽ പുള്ളിയുടെ വീട്ടിൽ പരിപ്പിരിപ്പുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്ത് നമുക്കൊന്ന് പൊട്ടിച്ചും കാണിക്കാം, പൊട്ടിച്ച് തൂക്കി കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ പരിപ്പ് പുള്ളിക്ക് സ്പൈസസിൻ്റെ ബിസിനസ്സായതുകൊണ്ട് പുള്ളി പരിപ്പാക്കി വിൽക്കുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ജാതിക്ക മേടിച്ച് പരിപ്പാക്കി വിൽക്കുന്നുണ്ട്.
നല്ല സൂപ്പർ ജാതിയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഫ്ലവർ നോക്കി നമ്മൾ ഒരു കാരണവശാലും ഇത് മേടിക്കരുത്. പത്രിക നോക്കി മേടിക്കരുത്. കായ്ക്കാണെങ്കിൽ കാ മാത്രം ഉൾക്കൊണ്ടാണ് ധൈര്യമായിട്ട് മേടിക്കുക. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തെ ഒരു വലിപ്പം കണ്ടോ? ഇപ്പോൾ ഇച്ചിരി സൂം ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ടാണ്, എന്നാലും നല്ല വലിപ്പമുണ്ട്.